സ്വാമിയേ ശരണമയ്യപ്പ. ശബരീശഗീതാഞ്ജലി പദ്യഗീതം 7. ബ്രഹ്മാർപ്പണം. പൂജാവിധിയിലെ ഒടുക്കത്തെ ചടങ്ങാണ് ബ്രഹ്മാർപ്പണം. ചെയ്ത കർമ്മങ്ങളെയും അവയ്ക്ക് പ്രേരകങ്ങളായ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ആത്മാവിനെ തന്നെയും ഈശ്വരന് അർപ്പണം ചെയ്യുകയാണ് ഇതിൻ്റെ സ്വഭാവം. നമസ്കാരപൂർവകം ആ കർമ്മം നിർവഹിക്കുന്നു. സകലദേവതാഗീതകീർത്തയേ ശൈവവൈഷ്ണവാദ്വൈതമൂർത്തയേ വിഹിത സജ്ജനാഭീഷ്ടപൂർത്തയേ ഹാ നമോസ്തു തേ നാശിതാർത്തയേ. എല്ലാ ദേവന്മാരും പാടിപ്പുകഴ്ത്തിയ കീർത്തിയോടുകൂടിയവനും ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും ഏകീഭാവം പൂണ്ട ശരീരത്തോടു കൂടിയവനും സജ്ജനങ്ങൾക്ക് കാമിതപൂർത്തി അരുളുന്നവനും ദുഃഖങ്ങൾ തീർക്കുന്നവനുമായ അവിടേക്ക് നമസ്കാരം. സർവമംഗളം ദിവ്യകോമളം ശർവനന്ദനം ഭുവനനന്ദനം ഗർവനാശകം ഭവ്യദായകം സർവഥാ വിഭും സമനുചിന്തയേ. എല്ലാ മംഗളങ്ങളും തികഞ്ഞവനും ശിവപുത്രനും ലോകങ്ങളെ ആനന്ദിപ്പിക്കുന്നവനും ഗർവം ശമിപ്പിക്കുന്നവനും ശുഭം അരുളുന്നവനുമായ സർവശക്തനെ ഞാൻ എല്ലാ പ്രകാരത്തിലും നിരന്തരം ധ്യാനിച്ചുകൊള്ളുന്നു. ഭക്തപാലനാസക്തമാനസം ദിനകരായുധോദ്ദാമ തേജസം മോഹനാകൃതിം മോഹിനീസുതം വിമലചേതസാ നൗമി സന്തതം. ഭക്തപരിപാലനത്തിൽ തികഞ്ഞ താൽപ്പര്യമുള്ളവനും സൂര്യകോടിപ്രഭയുള്ളവനും സുന്ദരാകാരനും ആയ മോഹിനീപുത്രനെ നിർമ്മല ഹൃദയത്താൽ ഞാൻ നമസ്കരിച്ചുകൊള്ളുന്നു. ആദ്യമായി കർമ്മങ്ങളെ ബ്രഹ്മാർപ്പണം ചെയ്യുന്നു. സുഖചിദാത്മകേ ഭുവനഭാസകേ നിത്യഭാസുരേ സത്യസുന്ദരേ പരിസമർപ്പിതം ഭവതി മത്കൃതം ധർമ്മശാസ്തരി ബ്രഹ്മഹൃന്മയേ. സച്ചിദാനന്ദ സ്വരൂപനും ലോകങ്ങളെ പ്രകാശിപ്പിക്കുന്നവനും സദാ സ്വയം പ്രകാശിക്കുന്നവനും വേദസാരസ്വരൂപനും ആയ ധർമ്മശാസ്താവിൽ ഞാൻ ചെയ്ത കർമ്മം എല്ലാം പരിസമർപ്പിക്കപ്പെട്ടിരിക്കുന്നു.
ഇന്ദ്രിയങ്ങളുടെ ബ്രഹ്മാർപ്പണം. തരളമുദ്ബലം കരണജാലകം പരമതേജസി ബ്രഹ്മസംജ്ഞകേ പരിസമർപ്യതേ ത്വയി ജഗത്പ്രഭോ നിരഖനിർമ്മമേ പര്യുപാസിതേ. സർവേശ്വര, ചഞ്ചലങ്ങളും അതിശക്തങ്ങളും ആയ ജ്ഞാനകർമ്മേന്ദ്രിയങ്ങൾ എല്ലാം ജാലകം എന്നാൽ വല എന്നും ഇന്ദ്രിയങ്ങൾ ആത്മാവിനെ കൊടുക്കുന്ന വലയാണ് എന്ന് ധ്വനി. നിർദോഷനും ഒന്നിലും മമതയില്ലാത്തവനും എന്നാൽ നിർദോഷനും ഒന്നിലും മമതയില്ലാത്തവനും എന്നാൽ സേവിക്കപ്പെട്ടവനും ബ്രഹ്മം എന്നു പറയപ്പെടുന്ന പരമതേജസ്സുമായ അങ്ങയിൽ സമർപ്പിക്കപ്പെടുന്നു. മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ബ്രഹ്മാർപ്പണം. ദിവ്യശാബരാകാരധാരിണേ ശരണകീർത്തനശ്രവണതോഷിണേ അർപ്പയാമി തേ ധർമ്മരക്ഷിണേ ഹൃദയമാത്മനാ കമനരൂപിണേ. ദിവ്യമായ കാട്ടാളവേഷം കൈക്കൊണ്ടവനും കിരാതശാസ്താവ് എന്നു പ്രസിദ്ധം. ശരണം വിളികേട്ട് സന്തോഷിക്കുന്നവനും ധർമ്മത്തെ രക്ഷിക്കുന്നവനും മനോഹരാകാരനും ആയ അങ്ങേക്കായിക്കൊണ്ട് ഞാൻ ഹൃദയത്തെ ആത്മാവോടുകൂടി അർപ്പിച്ചുകൊള്ളുന്നു. ഭാവിയെപ്പറ്റി കവി പ്രാർത്ഥിക്കുന്നു. ദേവദേവതേവ പുരിതം ജഗത് സതത വിസ്മയോത്പുളകദർശനം അർച്ചയാന്യഥോ വിഗളിതവ്യഥോ വിനിഹിതാശയസ്ത്വയി ചിദാത്മകേ. ഹേ ദേവദേവ, വല്ലാതെ വിസ്മയം പൂണ്ടും കോൾമയിർ കൊണ്ടും എല്ലായ്പ്പോഴും നോക്കിക്കാണേണ്ടതായ ഈ ജഗത്താകുന്ന അങ്ങയുടെ ശരീരത്തെ, അതായത് ഈശ്വരൻ്റെ വിരാട് സ്വരൂപത്തെ, ചിൽസ്വരൂപനായ അങ്ങയിൽ മനസ്സുറപ്പിച്ച് പ്രാപഞ്ചിക ക്ലേശങ്ങളെല്ലാം തനിയെ വിട്ടുപോയി ഞാൻ അർച്ചിക്കുമാറാകട്ടെ. കർമ്മഭക്തി യോഗങ്ങളുടെ സമഞ്ജസമായ സമ്മേളനം ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് സാരം. സ്വാമിയേ ശരണമയ്യപ്പ.